ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാനായി ബ്ലഡ് മാറ്റി പുതിയത് കൊടുക്കണമെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ബ്ലഡ് കൊടുക്കാം ആദർശേട്ടാ, എന്റെ അമ്മയുടെയും സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലോ എന്ന് പറഞ്ഞ് നയന അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നയന ബ്ലഡ് കൊടുത്ത് ദേവയാനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാണ്. പക്ഷെ ദേവയാനിക്ക് എഴുന്നേൽക്കണമെങ്കിൽ ഒരു 45 ദിവസമെങ്കിലും എടുക്കുമെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. പിന്നീട് അവര് ദേവയാനിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ അനാമികയും രേവതിയൊക്കെ അവരുടെ അവസ്ഥ കണ്ട് സഹതാപം പ്രകടിപ്പിക്കുവാണ്. പോലീസിൽ അറിയിക്കുന്ന കാര്യം എന്തായി എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, ഈ വാർത്ത പുറം ലോകം അറിഞ്ഞാ പിന്നെ അതിന്റെ നാണക്കേട് നമ്മുടെ തറവാടിനല്ലേ അച്ഛാ, അതുകൊണ്ട് ഇതിനെ കേസിനൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഒതുക്കി തീർക്കുന്നതാ നല്ലത് എന്ന് പറയുവാണ് ജയേട്ടൻ. അത് കേട്ട് അനാമികയ്ക്കും രേവതിക്കൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നമ്മള് രക്ഷപ്പെട്ടു മോളെ, ഈ കേസ് പുറത്തെത്തിയ നമ്മള് ചിലപ്പോ അകത്തായേനെ എന്ന് രേവതി പറയുമ്പോ, അതെ അമ്മേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഈ വീട്ടില് ആരും തന്നെ ഇല്ലല്ലോ, ഭൂരിപക്ഷവും ആ നയനയല്ലേ സപ്പോർട്ട് ചെയ്യുന്നേ, ഭാഗ്യം കൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്. ഇക്കാര്യം എന്റെ വീട്ടിലുള്ളവരോട് മറച്ചു വെക്കാൻ പറ്റില്ല, അമ്മയെ വിളിച്ച് സംഭവിച്ചതൊക്കെ അറിയിച്ചേക്കാം എന്ന് ചിന്തിച്ച് നവ്യ അതൊക്കെ കനകയെ വിളിച്ച് പറയുന്നുണ്ട്. അത് കേട്ടയുടൻ കനക ഭർത്താവിനെയും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ആ തറവാട്ടിലേക്ക് എത്തുകയാണ്. നന്ദുവിനെ കണ്ട അനാമിക, ഈ പടി ചവിട്ടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടി, ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്ന്, എന്റെ ഭർത്താവിനെ കാണാൻ വേണ്ടിയല്ലേ നീ ഇപ്പൊ വന്നിരിക്കുന്നേ എന്ന് ചോദിച്ച് നന്ദുവിനെ തടയുന്നുണ്ട്. മോളെ, അവൾ ആദർശ് മോന്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ അനിമോനെ കാണാൻ വന്നതൊന്നുമല്ല. മോൾ അവളെ വിട്ടേക്ക്. നന്ദു ആദർശിന്റെ അമ്മയെ കണ്ടയുടൻ ഇവിടുന്ന് തിരിച്ചു പോയിക്കോളും. അങ്ങനെ കനക അനാമികയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും നന്ദുവിനെ അകത്തേക്ക് കയറ്റിവിടാൻ അനാമികയും അവളുടെ അമ്മയും സമ്മതിച്ചില്ല. അത് കണ്ടോണ്ട് നവ്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മേ പ്രശ്നം, നിങ്ങളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ, വാ നന്ദു എന്ന് നവ്യ വിളിക്കുമ്പോ, അതിന് ഇവളെന്നെ അകത്തേക്ക് കയറ്റുന്നില്ല ചേച്ചി, ഞാൻ ഇവളുടെ ഭർത്താവിനെ കാണാൻ വന്നതാണെന്നാ ഇവള് പറയുന്നേ, ഞങ്ങള് തിരിച്ചു പോവാ എന്ന് പറയുവാണ് നന്ദു. ഇവള് പറയുന്നതൊന്നും മോള് കാര്യമായിട്ട് എടുക്കണ്ട. എടി അനാമിക, നിനക്ക് നിന്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാമെങ്കിൽ എനിക്ക് എന്റെ അമ്മയെ അനിയത്തെയും ഇവിടേക്ക് കൊണ്ടുവരാം, അത് എതിർക്കാൻ നീ ആരാടി? പിന്നെ കുറച്ചുനാള് ഇവരിവിടെ താമസിച്ചിട്ടേ ഇവിടുന്ന് തിരിച്ചു പോകുന്നുള്ളൂ. അങ്ങനെ നവ്യ അവൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നീ നിന്റെ അമ്മയെയും അച്ഛനെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചോ, പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ഈ നന്ദുന്നും പറയുന്നവള് ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവള് കാരണമാണ് എന്റെ മോളുടെ ജീവിതം ഇങ്ങനെ പ്രശ്നങ്ങളോടെ നടക്കുന്നേ. അതുകൊണ്ട് ഇവളിവിടെ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലടി. അങ്ങനെ രേവതി പറയുന്നത് കേട്ടോണ്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് തീരുമാനിക്കാൻ നിങ്ങൾ ആരാ രേവതി? ഈ വീട് ഇപ്പോഴും എന്റെ പേരിലാണെന്നാ എന്റെ വിശ്വാസം. ഈ വീട്ടിൽ ആരൊക്കെ വരണം ആരൊക്കെ പോണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാണ്.
അതിനെതിർപ്പുള്ളവർക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം. നയനമോളുടെ അമ്മയും അച്ഛനും അനിയത്തിയൊക്കെ ധൈര്യമായിട്ട് ദേവയാനിയെ പോയി കണ്ടോളൂ, ആരും നിങ്ങളെ തടയാനായി വരില്ല. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കേട്ട് കനകയും നന്ദുവൊക്കെ ദേവയാനിയുടെ റൂമിലേക്ക് പോവുകയാണ്. മുത്തശ്ശനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് രേവതി അനാമികയൊക്കെ അവിടുന്ന് പോകുന്നുണ്ട്. എടാ അനി, നിന്റെ കാമുകി വന്നിട്ടുണ്ട്. പിന്നെ നീ അവളെ കാണാൻ പിറകെയൊന്നും പോവാൻ നിൽക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ലാന്ന് നിനക്കറിഞ്ഞൂടെ? അങ്ങനെ അനാമിക വന്ന് അനിയുടെ അടുത്ത് പറയുകയാണ്. ദേ അനാമിക, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. നന്ദു എന്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അവളെ കാണുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും എന്ന് അനി പറഞ്ഞപ്പോ അനാമിക അവന് നേരെ വരികയാണ്. നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ പോവണ്ടാന്ന് പറഞ്ഞാ പോകണ്ട, അവൾ അവിടെ നിന്നോട്ടെ എന്ന് അനാമിക പറയുമ്പോ അങ്ങോട്ട് മാറി നിക്കടി എന്ന് പറഞ്ഞോണ്ട് അനി അനാമികയെ തള്ളിയിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഉടനെ അനാമിക തന്റെ അമ്മയോട് വിവരമൊക്കെ പറയുന്നുണ്ട്. അമ്മ, അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ആ നന്ദുവിന്റെ അടുത്തേക്ക് എന്ന് അനാമിക പറയുമ്പോ ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ മോളെ. ഇവിടത്തെ രണ്ട് മരുമക്കളെ എങ്ങനെ ഓടിക്കാമെന്ന് ആലോചിക്കുമ്പോ മൂന്നാമതൊരെണ്ണം കൂടി ഇപ്പോ കയറി വന്നിരിക്കുന്നു എന്ന് പറയുവാണ് രേവതി. ഇനി ഇവളുമാരൊക്കെ കാരണം എന്റെ ജീവിതം ഇനി എന്തായി തീരും അമ്മേ എന്ന് പറഞ്ഞ് അനാമിക വിഷമിച്ചു നിൽക്കുകയാണ്. നയന അതേസമയം ബെഡിൽ കിടക്കുന്ന ദേവയാനിയെ പരിചരിക്കുന്നത് കണ്ട് ആദർശിന് അവളോടുള്ള സ്നേഹം ഇരട്ടിയാവുകയാണ്. ഡോക്ടർ പിന്നീട് അങ്ങോട്ട് വന്ന് ദേവയാനിയെ ചെക്ക് ചെയ്യുന്നുണ്ട്. ദേവയാനിക്ക് ഇപ്പൊ നല്ല മാറ്റം കാണാനുണ്ട്. അധികം താമസിയാതെ ദേവയാനിക്ക് പൂർണ്ണമായും ഭേദമാവും. നയനയുടെ പരിചരണം കൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്ന് ഈ മാറ്റം ഉണ്ടായത് എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ട് ആദർശും മുത്തശ്ശനൊക്കെ നയനയെ അഭിനന്ദിക്കുന്നുണ്ട്. അത് കണ്ട് മുഖം തിരിച്ചു നിൽക്കുവാണ് അനാമികയും രേവതിയൊക്കെ. അവര് പുറത്തേക്ക് പോയ സമയം രേവതി അനാമികയൊക്കെ ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മ, നമ്മളാണ് ഇത് ചെയ്തതെന്ന് എന്നെങ്കിലും ഇവര് കണ്ടുപിടിച്ചാലോ? അങ്ങനെ അനാമിക ചോദിക്കുമ്പോ മോളെ ഒന്ന് പതുക്കെ പറയ്, ദേവേശി കേട്ടാ പിന്നെ അത് മതി. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വല്യമ്മ കേട്ടാൽ എന്താ പ്രശ്നം? അതിനിവർക്ക് ഓർമ്മയും ബുദ്ധിയൊക്കെ പോയിരിക്കുകയല്ലേ, ഇവർക്കൊന്നും മനസ്സിലാവില്ലമ്മേ എന്ന് പറയുവാണ് അനാമിക. പക്ഷെ ദേവയാനി അവര് പറയുന്നതൊക്കെ മനസ്സിലാക്കിയിട്ടും മിണ്ടാതെ കിടക്കുകയാണ്. ചേച്ചി പഴയതുപോലെ ആയാലേ നയനയാണ് പാലിൽ എന്തോ ചേർത്തിയെന്ന് മോള് പറയണം. പിന്നെ മോളാണ് ചേച്ചിയെ പരിചരിച്ചതെന്നും കള്ളം പറഞ്ഞേക്ക്. അപ്പോ ഇവർക്ക് മോളോടുള്ള സ്നേഹം കൂടുവല്ലോ. ഇവര് തന്നെ എഴുന്നേറ്റ് നടക്കാറാവുമ്പോ ആ നയനെ പിടിച്ച് പുറത്താക്കിക്കോളും. മോള് കാരണമാണ് ദേവേച്ചി പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നതെന്ന് ഞാൻ ഇവരോട് തട്ടിവിട്ടോളാം എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് ദേവയാനി ആകെ ഷോക്കായി കിടക്കുവാണ്. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവര് മിണ്ടാതെ കിടക്കുന്ന കണ്ട് ഇവരൊന്നും കേട്ടിട്ടില്ലെന്ന് അവര് വിശ്വസിക്കുന്നുണ്ട്. 45-ാം ദിവസം ആദർശും അനിയൊക്കെ മലയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആദർശേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, നിങ്ങൾ തിരിച്ചെത്തുമ്പോഴേക്കും നമ്മുടെ അമ്മ പഴയതുപോലെയാവും, ഞാനുണ്ടല്ലോ അമ്മയുടെ കൂടെ എന്നൊക്കെ നയന പറഞ്ഞപ്പോ ആദർശ് വളരെ സന്തോഷത്തോടെ മല ചവിട്ടാനായി പോകുന്നുണ്ട്.
പിന്നെ ദേവയാനി ഒന്ന് തിരിച്ചു വന്നോട്ടെടി, ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കഥയെ ചേച്ചി വിശ്വസിക്കൂ, നീ ഇവരെ പരിചരിച്ചതൊക്കെ വെറുതെ ആവുകടി എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. 2-3 ദിവസം കഴിഞ്ഞ് എല്ലാവരും മല ചവിട്ടി തിരിച്ചെത്തുന്നുണ്ട്. ഇത്രയും ദിവസം മാലയിട്ടോണ്ടാ ഞാൻ കേസിനൊന്നും പോകാതിരുന്ന്. പക്ഷെ എന്റെ ഭാര്യയെ ഇങ്ങനെ കിടത്തിയവരൊക്കെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇപ്പോ അവര് പുറത്ത് ചുമ്മാ വിലസുവല്ലേ, ഇതിന്റെ സത്യം എനിക്കറിയണം. അങ്ങനെ ജയേട്ടൻ പറഞ്ഞത് കേട്ട് അനാമിക അമ്മയൊക്കെ ആകെ ഷോക്കാവുന്നുണ്ട്. എല്ലാം ചെയ്തത് ഇവളാ ജയേട്ട, ഈ നയന, ഇവളാ ദേവേച്ചിയെ കൊല്ലാൻ നോക്കിയത് എന്ന് പറഞ്ഞ രേവതി നയനയെ പ്രതിയാക്കുന്നുണ്ട്. എന്ന് നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? അമ്മായിയല്ല പാല് കൊടുത്ത് കിടത്താൻ നോക്കിയത് ഈ എന്നെയാണ്. എനിക്ക് സംശയം എന്റെ ഭർത്താവിനെയും അവന്റെ അമ്മയെയും ഈ അനാമികയെയും അവളുടെ അമ്മയൊക്കെയാണ് എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. മോളെ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇപ്പൊ മാറിയെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അഭി പറയുമ്പോ പിന്നെ ഇത് ചെയ്തത് എന്റെ മോളെന്നാണോ നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്? ഒരിക്കലും എന്റെ മോൾ ഇത് ചെയ്യില്ല, ഈ നയന തന്നെ ഇത് ചെയ്തേ എന്ന് പറയുവാണ് രേവതി. എന്റെ അമ്മയെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് നയനയാണ്. ആ നയനയെ പ്രതിയാക്കാമെന്ന് ഇവിടെ ആരും വിചാരിക്കണ്ട. എന്തൊക്കെ വന്നാലും ഞാനുണ്ടാവും എന്റെ ഭാര്യയുടെ കൂടെ. അങ്ങനെ ആദർശ് അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി എഴുന്നേറ്റ് നടക്കാൻ സാധിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. ദേ ആദർശേട്ടാ നോക്കിക്കേ, അമ്മ എഴുന്നേറ്റ് വന്നിരിക്കുന്നു, അമ്മയ്ക്ക് അസുഖമെല്ലാം ഭേദമായി എന്ന് പറഞ്ഞ് നയന ദേവയാനിയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ അനാമിക ഓടി വന്ന് നയനയെ പിടിച്ചു മാറ്റുന്നുണ്ട്. വല്യമ്മ, ഇവളാ വല്യമ്മക്ക് പാലിൽ എന്തോ കലർത്തി ഇങ്ങനെ കിടത്തിയത്. ഇപ്പൊ വല്യമ്മ തിരിച്ചു വരാൻ കാരണം ഈ ഞാനാണ് വല്യമ്മയെ നോക്കിയത്. അങ്ങനെ പറഞ്ഞ് അനാമിക ദേവയാനിയെ കെട്ടിപ്പിടിച്ച് കരച്ചിൽ അഭിനയിക്കുകയാണ്. പക്ഷെ ദേവയാനി ദേഷ്യം കൊണ്ട് അനാമികയെ പിടിച്ചു മാറ്റി മുഖത്ത് തന്നെ ഒരടി കൊടുക്കുന്നുണ്ട്. മാറി നിക്കടി അങ്ങോട്ട്, നുണ പറയുന്നോടി മുഖത്ത് നോക്കി എന്ന് പറയുവാണ് ദേവയാനി. ദേവേശിക്ക് എന്താ പറ്റിയേ? മരുന്നൊക്കെ കുടിച്ച് ബോധം പോയോ? എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. അനാമിക മോള് ഒരിക്കലും നുണ പറയില്ല ദേവേശി എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല രേവതി. ഞാൻ കിടക്കയിലായപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേന്നൊക്കെ ഞാൻ കേട്ടു. എനിക്കെല്ലാം മനസ്സിലായി. നീയും നിന്റെ മകളുമാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയത്, അല്ലാതെ നയനയല്ല. നയന കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ. എന്നിട്ട് വീണ്ടും നുണകൾ പറഞ്ഞ് എന്നെ വിഡ്ഢിയാക്കാൻ നോക്കുന്നോടി രണ്ടും. നിങ്ങൾ രണ്ടുപേരുടെയും വാക്ക് കേട്ട് ഞാൻ എന്തൊക്കെയാ എന്റെ മരുമകളെ ചെയ്തേ. എന്റെ കൺമുന്നിന്ന് പൊക്കോണം രണ്ടെണ്ണവും. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് അനാമികയും അമ്മയൊക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ദേവയാനിക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ ഈശ്വര, ഇനിയെങ്കിലും നീ നിന്റെ മരുമകളെ സ്നേഹിക്കാൻ നോക്ക്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ ദേവയാനി നയനയുടെ മുന്നിൽ ചെന്ന് പൊട്ടിക്കരയുന്നുണ്ട്. മോളെ, ഈ അമ്മ ചെയ്തതിനൊക്കെ മോളെ എന്നോട് പൊറുക്ക് എന്ന് പറഞ്ഞ് ദേവയാനി കരയുമ്പോ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അതിനമ്മയോട് എനിക്കൊരു ദേഷ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നയന ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇപ്പോയാ അമ്മ എനിക്ക് ആശ്വാസമായത്. അമ്മ ഇപ്പോഴെങ്കിലും നയനെ മരുമകളായി അംഗീകരിച്ചല്ലോ. ഇനി എനിക്കൊന്നും വേണ്ട. ഞാൻ ഈ ദിവസമാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഇനി എന്റെ അമ്മ നയനെ മകളെ പോലെ സ്നേഹിക്കുമെന്ന കാര്യത്തില് എനിക്ക് യാതൊരു സംശയവുമില്ല എന്നൊക്കെ ആദർശ് അവരോട് പറയുന്നുണ്ട്. മോളെ, ഞാൻ ഇവിടുന്ന് പോയാലോന്ന് ആലോചിക്കുക. ഇനി ഇവിടെ നിന്ന ആ ദേവയാനി എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും എന്നൊക്കെ രേവതി പറയുമ്പോ അമ്മ എന്നെ തനിച്ചാക്കി ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുവാല്ലേ, ഞാനും അമ്മയുടെ കൂടെ വരും എന്ന് പറയുവാണ് അനാമിക.